മുത്തുകുമരണ്ണ എന്ത് സൊന്നേ?
முத்து அண்ணா கேட்டாங்க, நாமெல்லாம் நல்லா இருக்காங்களா அப்படியெல்லாம் கேட்டாங்க. நான் ரொம்ப நாளாச்சு பாரு கூப்பிட்டுட்டு.
ആന്റി പ്ലാൻ മാറ്റുന്ന കാര്യമൊക്കെ പറയുന്നേട്ട്.
அது வந்து பாரு, அவங்க இல்ல, நம்ம கங்கைபுரத்துல பாட்டி உனக்கு ஞாபகம் இருக்குல்ல?
ആ.
அந்த பாட்டிக்கு மதுரை போகணும்னு ரொம்ப ஆசையா இருக்காம். அதனால என்ன கூப்பிட்டாங்க. ஆனா நம்மளுக்கு இப்ப போக முடியாதுல்ல, நம்ம படவெல்லாம் போறோம்ல, அந்த விஷயம் சொல்லிட்டு இருந்தோம். ஆனா பாட்டி என்ன சொல்றாங்க, கனகம் வந்தாதான் போக முடியும்னு. பாட்டியோட ஆசை தானே. அதனால நான் சொன்னேன், இப்ப வர முடியாது, நீங்க பிளான் எல்லாம் மாத்த வேண்டாம், அவங்க போய்க்கட்டும் நல்லா சொன்னோம். அவ்வளவுதான்.
പോയി കിട്ടും, പോയി കിട്ടും. അവരുടെ പ്ലാനിനൊന്നും ഒരു മാറ്റം വരില്ല. പക്ഷെ നമ്മളിപ്പോ പടവലത്ത് പോകാൻ പോണ പ്ലാന് മിക്കവാറും പൊളി.
அது என்ன?
എങ്ങനെ പോവും? അമ്മൂമ്മ ഇറങ്ങണ്ടേ?
ஐயோ
അമ്മൂമ്മ എവിടെ? കാണാനില്ലല്ലോ.
ஆமாண்டா, நானும் கூப்பிட்டேன்.
ആ കൂപ്പിട്ടെ. അമ്മൂമ്മ, അമ്മൂമ്മ,
அம்மா.
എന്തിനാ കിടന്നിങ്ങനെ വിളിച്ചു കൂന്നേ?
എന്തിനാ കിടന്ന് വിളിച്ചു വിടുന്നെന്ന്? സുഖമായിട്ടിരിക്കണ അമ്മൂമ്മ?
ആ സുഖം.
ആ ശരി ശരി ശരി. നമ്മൾ എങ്ങോട്ടാ പോവാൻ വേണ്ടി എന്തോ പ്ലാൻ ചെയ്തില്ലായിരുന്നു?
ആ പടവലത്ത് പോവാൻ.
പോണ്ടേ അപ്പോ സമയത്തിന് നേരത്തിനും കാലത്തിനും ഒന്നും. അമ്മൂമ്മയല്ലേ കുറെ നേരിട്ട് പറഞ്ഞോണ്ടിരുന്നത് പോണം പോണം പോണം, പെട്ടെന്ന് ഇറങ്ങണം പെട്ടെന്ന് ഇറങ്ങണമെന്ന്.
എടാ ഇറങ്ങിയല്ലോ, ഇനി അങ്ങ് പോയാ പോരെ.
എവിടെ ഇറങ്ങി? ആരിറങ്ങി? എപ്പോ ഇറങ്ങി?
നമ്മളെല്ലാം തയ്യാറായി നിൽക്കുമല്ലയോ?
ഇപ്പൊ ഇറങ്ങണ്ടേ?
ആ ഇറങ്ങാം, പെട്ടെന്ന് ഇറങ്ങ്. ഇപ്പൊ പോവാന്നെങ്കിലേ വാഴക്കാലം ഒരു ബസ്സുണ്ട്, അതാവുമ്പം പുറത്തിറങ്ങാം.
ബസ്സാ? നമുക്ക് ഓട്ടോയിൽ പോവാം.
കൊച്ചെ 750 രൂപയാവും.
അതിന് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ അല്ലേ ആന്റി?
ஆமா.
എടാ കൊച്ചെന്തൊക്കെയാ പറയുന്നേ?
അമ്മൂമ്മ, ബസ്സിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കണം. ഇവിടുന്ന് അങ്ങ് വരെ നടക്കണം. ബസ് കയറണമെങ്കിൽ ഫുള്ള് വെയിലാണ്, ചൂട്. എന്തിനാ ഓട്ടോ വിളിച്ചങ്ങ് പോയാ പോരെ?
കനകം.
அம்மா என்னம்மா அது, ஒரு 750 ரூபாய் தானே, கொடுங்கம்மா.
ആ എന്നാ പിന്നെ അങ്ങനെ ആട്ട്.
ഇറങ്ങാ.
ആ
വാ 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 വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. സാധനം അത്രല്ലേ ഉള്ളൂ.
എല്ലാം അവിടെ എല്ലാം അടച്ചല്ലോ.
അമ്മൂമ്മയല്ലേ ഇപ്പൊ അവിടെ നടത്തിട്ട് വന്ന്?
ഞാൻ അവിടെ അടച്ചു, ഇവിടൊക്കെ എല്ലാം റെഡിയാണല്ലോ.
അതൊക്കെ അടച്ച്. ബാ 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 ബാ.
இந்த டோர் க்ளோஸ் பண்ணணுமா?
അന്ത ഡോറ് മെയിൻ ഡോർ ക്ലോസ് ചെയ്യുന്നില്ലേ?
இந்த டோரு. ஆ.
ആടാ ഇതൊക്കെ. ബാ ഇറങ്ങ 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 ഇറങ്ങ. മറ്റേ ഓട്ടോ ചേട്ടനെ വിളിക്കണോ? ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ம் ம்.
ആ ഹലോ മെല്ലും വേണ്ട, എന്താണ് പരിപാടി? ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാൻ വരുമെന്ന് പടവലത്ത്? ഹാ, ഇവിടെ രണ്ടു മൂന്ന് പരിപാടി ഉണ്ടായിരുന്നു, മെയിൻ്റെനൻസ്. ഓ, നമ്മുടെ തൊഴുത്ത് കുറച്ച് അലങ്കോലമായിട്ട് കിടക്കണ്, അതെല്ലാം അവിടെ നിന്ന് റെഡിയാക്കാനായിട്ട്. പിന്നെ വേറെ രണ്ടു മൂന്ന് തൂണിന് കുറച്ച് സപ്പോർട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ. ആ പക്ഷെ ഒന്നും നടന്നില്ല, പൊളിഞ്ഞു പോയി. അതിവിടെ വന്നപ്പോഴത്തേനെ മൊത്തം മഴ പെയ്ത് അലുക്കുലി തയ്പ്പ്. ഓ ആ പിന്നെ മഴ പെയ്തന്നെ ചെറിയ അല്ല ഒന്നുമില്ല, ഞാൻ ഈ മഴ പെയ്തതിന്റെ അതല്ലെന്ന്, മഴ പെയ്തെന്ന്. ഓ അല്ല, ഞാൻ വീടിനകത്തിരിക്കണേ. ശരിയാണല്ലോ. ആ ഇത് ഓട് മാറ്റണ്ട സമയായി. അല്ല അമ്മൂമ്മ പറഞ്ഞായിരുന്നു ഓട് മാറ്റണ്ട. അയ്യോ ഇത് ദേഷ്യം വരുന്നതിന്റെ ഓടെ മൊത്തം ഞാൻ പൊളിച്ചാൻ കളഞ്ഞേ. വെള്ളം വീണോ പറഞ്ഞ ചെറിയൊരു ചൂടുണ്ടായിരുന്നില്ലേ? മലയാളം ഞാൻ ഇപ്പൊ വിളിക്കാവേ. ഇനി വല്ല മരപ്പട്ടിയും വല്ലതും തന്നെ. ഇനിയിപ്പം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, മനസ്സ് മടുത്തുപോയി. അടുക്കളയിൽ പോ, എന്റെ വയറ് നിറച്ചെല്ലാം കഴിക്കാം, അപ്പൊ ഈ മടുപ്പങ്ങ് മാറും. എന്നാലും ഏത് മരപ്പട്ടിയത്? ഇത്രയൊക്കെ ഉണ്ടോ മരപ്പട്ടിക്ക്? എടി എടി കുട്ടിക്കുരുപ്പേ, നീ മനഃപൂർവ്വമായിരുന്നല്ലേ? ഇന്ന് നിന്നെ നോക്കിക്കോടി, ശരിയാക്കി തരാൻ നിനക്കായിരുന്നു.
എന്നാ പിന്നെ കാണണ്ടേ?
കാണട്ടെന്നാ കാട്ടെന്നാ. നീ അവിടെ നില്ലടി, ധൈര്യം ഉണ്ടെങ്കിൽ നില്ലടി. നില്ലടി. എടി എടി ഓ ഓടറി ഓട ഓടറി ഓട, നേരെ വന്നും കേറ്. വാടി വാ. പാറു ചുമ്മാ കളിക്കില്ലേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ എന്നെ കൊല്ലുന്നേ.
ഓടിക്കാതെ നിന്നെ കൊല്ലുവടി ഇന്ന്.
അയ്യോ
എടി നിനക്ക് എന്താടി നിനക്ക്? നില്ലടി നില്ലടി, അവിടെ ഇല്ലേ.
എന്താട്ടാ വയസ്സായ?
പൊന്നു പാറുവേ, നിന്നെ എന്റെ കിട്ടിയ നീ ഫ്രൈ ആടി ഫ്രൈ.
അതിന് കിട്ടണ്ടേ? കേശുടെ വാ, കേശുടെ വാന്ന്. നമുക്ക് രാവിലത്തെ ബോറടി മാറ്റണ്ടേ?
വെല്ലു വിളിക്കണടി നീ, വെല്ലു വിളിക്കണ നീ. നില്ലേ നില്ലേ നില്ലടി. എവിടാ എവളെ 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 എവളെ? ഏയ് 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 വാച്ചേ നില്ലടി. നിന്നെ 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 മക്കളെ, എടാ ഏട്ടാ ഒന്നും ചെയ്യൂല. മക്കളെ നില്ലേ നില്ലേ നില്ലടി നില്ല നില്ലടി. പിടിച്ചു.